E and E Creationsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും തന്നെ ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കുവാണ്, നമ്മുടെ ആദ്യത്തെ വീഡിയോ, ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണല്ലോ, അത് എല്ലാവർക്കും തന്നെ ഉപകാരമുള്ളതായിരിക്കണം. അല്ലാതെ ചുമ്മാ നമ്മൾ ചവറ് പോലെ വീഡിയോ എടുത്തിട്ട് ഒരു കാര്യമില്ല അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിഷസ് അറിയിക്കാൻ മറന്നുപോയി. നമ്മൾ ഇന്ന് തന്നെയാണ് വിഷസ് അറിയിച്ചത്, കാരണം ഇന്നലെയൊന്നും വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും വീഡിയോ എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പൊ ഞാൻ ദേ ഇവിടെ ഒരു ചുരിദാർ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തയ്ച്ചല്ല കേട്ടോ, റെഡിമെയ്ഡ് മേടിച്ചതാണ്. ഞാനിങ്ങനെ റെഡിമെയ്ഡ് കുർത്തികൾ ഉപയോഗിക്കാറില്ല. ആദ്യമായിട്ട് മേടിച്ച ഒരു കുർത്തിയാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയപ്പോൾ ഹസ്ബൻഡ് നിർബന്ധം ഒരു റെഡിമെയ്ഡ് കുർത്തി വാങ്ങിച്ചേ പറ്റൂന്ന്. അപ്പോൾ പിള്ളേർക്കും ഹസ്ബൻഡിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ഒരെണ്ണം മേടിച്ചു. തുണിയൊക്കെ മേടിച്ച് പാകത്ത് വെച്ചിട്ടുണ്ട്, തയ്ച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് മേടിച്ചല്ലോ. നല്ല മടിച്ചുകളാവുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് എടുക്കും, ബാക്കിയുള്ളതും കൂടെ മാറ്റി വെക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വലിച്ചു നീട്ടി ആരെയും ബോറടിപ്പിക്കില്ല. പറഞ്ഞു വന്നത് ഓൾട്രേഷൻ. ഇപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നതിൽ ഒരു പത്തില് ഒമ്പത് പേരും റെഡിമെയ്ഡ് ഡ്രസ്സുകളായിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കുക. ആരും തന്നെ ഇപ്പോൾ തയ്യക്കടയിലോ സ്വന്തമായിട്ട് തയ്ക്കാനോ ഒക്കെ ഇപ്പോൾ നിൽക്കുന്നില്ല. ഇനിയിപ്പോ കുറച്ചെങ്ങാനും അറിയാമെങ്കിൽ തന്നെ മടി. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലേ. അപ്പൊ ഇതുപോലത്തെ ഡ്രസ്സ് നിങ്ങൾ മേടിച്ചിട്ട് പുറത്ത് ഓൾട്രേഷന് പോവുകയാണെങ്കിൽ നൂറ് മുതൽ നൂറ്റമ്പത് രൂപ വരെ ഈടാക്കുന്നവരുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നല്ലൊരു മെനക്കെട്ട പണിയാണ് ഈ ഒരു ഓൾട്രേഷൻ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതൊന്ന് പഠിച്ചെടുക്കുവാണെങ്കിൽ ആ ഒരു കാശ് നമ്മളുടെ കയ്യിലിരിക്കും. പിന്നെ ഒരു കുറച്ചും കൂടി പൈസ ഇടുവാണെങ്കിൽ അടുത്ത ഒരു കുർത്തി നമ്മൾക്ക് മേടിക്കാനും പറ്റും. അപ്പൊ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഈ ഓൾട്രേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾക്ക് കുറച്ചൊരു മനസ്സ് മതി. ഇതെനിക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹവും ചെറിയൊരു മടിയും മാറ്റി വെക്കുവാണെങ്കിൽ നമ്മൾക്കിത് ചെയ്യാം. എല്ലാവരും തന്നെ ഈ ഒരു ഓൾട്രേഷൻ എന്ന് പറയുമ്പോൾ ദേ ഇവിടെ വെറുതെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ റെഡിയാവുമെന്നാണ് ഒരു മുൻധാരണ. അങ്ങനെയല്ല കേട്ടോ, നമ്മളുടെ കറക്റ്റ് അളവിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ഈ സ്ലീവൊക്കെ ഒന്ന് അഴിച്ചു മാറ്റേണ്ടതുണ്ട്. എൻ്റെ സൈസ് ആക്ച്വലി സ്മോൾ ആണ്, തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ്. പക്ഷെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് എക്സൽ ആണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഹൈറ്റ് ഒക്കെ നോക്കുമ്പോൾ നമ്മൾക്ക് സ്മോൾ മുതൽ ഒരു ത്രീ എക്സൽ വരെ ലെങ്ത് ഒക്കെ കറക്റ്റ് ആയിരിക്കും. പക്ഷെ നെക്കൊക്കെ ഭയങ്കര ചെറുതായി പോകും. എനിക്ക് സ്മോൾ എടുത്തിട്ട് നെക്ക് ഭയങ്കര ഒതുങ്ങിയിട്ട് എനിക്ക് ആ ഒരു ഭംഗി തോന്നിയില്ല. അപ്പം ഞാൻ എക്സൽ ഇട്ടപ്പോഴാണ് എനിക്ക് കറക്റ്റ് ആയിട്ട് ഈ ഒരു നെക്കൊക്കെ കിട്ടിയത്. അപ്പം ഞാൻ ഈ എക്സൽ ഇട്ടിട്ട് ഒരു കാര്യമില്ല, എനിക്ക് പള്ളിയിലെ അച്ഛൻ്റെ ലോഹ പോലെയായിരുന്നു ഇരുന്നേച്ചത്. എങ്ങനെയൊക്കെ സൈഡൊക്കെ അടിച്ചിട്ടും ഒരു ദിവസം ഞാൻ ഇട്ടിട്ട് പോയി. പക്ഷെ എനിക്ക് ആ കൈക്കുഴിയില്ലേ, നമ്മളുടെ ഈ ഒരു ആം ഹോളിന്റെ ഭാഗത്തൊക്കെ എന്തോ പോലെ ഇരിക്കുന്നു, ഒരു കംഫർട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇന്ന് നമുക്കിത് ഫുള്ളായിട്ട് എങ്ങനെയാണ് ഓൾട്രേഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനിയിപ്പോ ഇതിന്റെ പ്രൈസ് കാണിച്ചു തരാം. കാരണം ഇപ്പൊ കുറേ വരും, ഇത് എവിടെന്നാ ചേച്ചി മേടിച്ചത്, ലിങ്ക് തരുമോ? ലിങ്ക് ഇടാൻ വേണ്ടി ഇത് നമ്മൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നല്ല മേടിച്ചത്, ഇതൊരു കടയിൽ നിന്നാണ് കേട്ടോ. അയ്യോ, ഇതിന്റെ ടാഗ് എന്തേ?
കട്ട് ചെയ്ത് കളഞ്ഞോ. ഇതിന് അറുന്നൂറ് രൂപയാണ്, ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു പ്രൈസിന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു തുണി മേടിച്ച് തയ്ച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ ആണെങ്കിൽ നമ്മൾക്ക് ശരിയാണ് ലാഭമാണ്, പക്ഷേ തയ്ക്കണ്ടേ. പിന്നെ ഇപ്പോഴത്തെ തുണിക്കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതം തന്നെ വെറുത്തു പോകും. അവിടുത്തെ ആ രീതിയാണെങ്കിലും തുണിയുടെ പൈസ, അയ്യോ എന്ത് കാശാണല്ലേ ഇപ്പോൾ ഒരു മീറ്റർ തുണിക്കൊക്കെ. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കുർത്തി എനിക്ക് നല്ല ലാഭമായിട്ടാണ് തോന്നിയത്. ഒരു പാർട്ടി വെയർ, കുറേ ഗിൽറ്റൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഇട്ട് കഴിയുമ്പോൾ എൻ്റെ ബോഡിയിൽ മൊത്തം ഗിൽറ്റായിരിക്കുമെന്ന്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഇനി വാഷ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല. അതാ കണ്ടോ എൻ്റെ കൈ കണ്ടോ, ചെറുതായിട്ട് മാത്രമേ പോരുന്നുള്ളൂ. ഈ ഡ്രസ്സ് കണ്ടപ്പോൾ വിചാരിച്ചത് ഒറ്റ ഒരു യൂസിന് തന്നെ പോരുമെന്നാണ്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ആദ്യം ഞാൻ ഈ ഒരു ഉഡായിപ്പ് പണി അങ്ങോട്ട് അഴിച്ചു കളയുവാണ് കേട്ടോ. നമ്മളെല്ലാവരും ഉഡായിപ്പ് ചെയ്യുമല്ലോ, ഒന്നും ചെയ്യാതെ ചുമ്മാ ഈ സൈഡ് അങ്ങോട്ട് തയ്ച്ചു വെക്കും. ഇതിലൊരു കാര്യമില്ല, ഇത് ചെയ്യുന്നതിന് ഭേദം ആ ഒരു ലൂസ് പോലെ തന്നെ അങ്ങോട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അഴിച്ചു കളയട്ടെ. അപ്പോളേ ഈ എടുത്ത ഷോപ്പിൻ്റെ പേരൊന്നും ആരും ചോദിക്കരുത് കേട്ടോ. കാരണം ഇപ്പോൾ അറിയാലോ യൂട്യൂബേഴ്സ് എല്ലാം തന്നെ കൊളാബാണ് എല്ലാം ചെയ്യുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൈസ മേടിച്ചിട്ടാണ് ഓരോ ഷോപ്പും പരിചയപ്പെടുത്തുന്നത്. നമ്മൾക്ക് ആ വക ഇടപാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതെടുത്ത കട നിങ്ങൾക്ക് പറഞ്ഞു തരുവാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും നമ്മൾക്ക് അവിടെ നിന്നെന്തോ കുറേ ലക്ഷക്കണക്കിന് കാശ് കിട്ടിയിട്ട് നമ്മൾ ഈ കട പരിചയപ്പെടുത്തുവാണെന്ന്. അതുകൊണ്ടാണ് കേട്ടോ കുറേ പേര് പറയും ചേച്ചി ഇട്ട പോലത്തെ നല്ല ഡ്രസ്സ് ഞങ്ങളും ഇടുവോ എന്നുള്ള പേടി കൊണ്ടാണോന്ന്. എൻ്റെ പൊന്നു പിള്ളേരെ, പേടി കൊണ്ടൊന്നുമല്ല, വെറുതെ എന്തിനാന്നേ നമ്മൾ വല്ലവരുടെയൊക്കെ വാരിക്കുന്ന നിൽക്കുന്നത്. നമ്മൾക്ക് പൈസ കിട്ടിയിട്ടാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഇത് നമ്മൾ ഒരു പൈസയും മേടിക്കാതെ ചുമ്മാ നാട്ടുകാരുടെ കട പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കട പറയാത്തത്. എന്നോട് പലരും ചോദിക്കാറുണ്ട് ഈ നൈറ്റി എടുത്ത കട കാണിച്ചതാ, ഇല്ലെങ്കിൽ ആകെപ്പാടെ ഒരേ ഒരു കട മാത്രമേ നമ്മൾ, അതും അത്രയും വിലക്കുറവ്, തുണിക്കത്രയും വിലക്കുറവുണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ ആ കട ഒന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നേ. ദൈവത്തിന് സാക്ഷി പിടിച്ച് ഞാൻ പറയുവാണ്, നമ്മൾക്ക് പത്ത് പൈസയൊന്നും ആ കടയിൽ നിന്ന് കിട്ടിയിട്ടല്ല, പാവപ്പെട്ട നമ്മളെപ്പോലുള്ള ആൾക്കാർക്കും ആ കടയിൽ നിന്ന് മേടിക്കാൻ പറ്റട്ടെ എന്ന് ഓർത്ത് മാത്രം അതൊന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അതിലെനിക്കങ്ങനെ മോശം കമൻസ് ഒന്നും വന്നിട്ടല്ല ഞാൻ പറയുന്നു കേട്ടോ. കാരണം നിങ്ങൾ വിചാരിക്കുമല്ലോ അങ്ങനെ ഉണ്ട് ഇപ്പോഴത്തെ എന്താ പറയുക കൊള്ളാ വെള്ളം കൊണ്ട് പേടിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ കടയും പറയാത്തത്. ഒന്നും കൊണ്ടല്ല, നമ്മൾക്കിപ്പോൾ ഈ തുണി ഞാനിത് മേടിച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇട്ടു, ഇത് വാഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് നമുക്ക് തറ തുടക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ലെവലിലോട്ട് പോകും. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക ഇതൊന്നും ഇല്ലാതെ പരിചയപ്പെടുത്തി ലാസ്റ്റ് നിങ്ങൾ മേടിച്ചിട്ട് നിങ്ങളുടെ വാഷ് പോയെങ്കിൽ ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ പ്രാക്ക് എനിക്ക് കിട്ടും, അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെന്തിനാ വെറുതെ വയ്യാത്ത വേലി ചുമക്കുന്നേ? അപ്പോൾ അതുകൊണ്ടൊക്കെ കൊണ്ടാണ് കേട്ടോ കടയുടെ പേര് പറയാത്തത്. വീടിൻ്റെ അടുത്തുള്ള കടയാണ്, അത്ര വലിയ ഫേമസ് ആയ കടയൊന്നുമല്ല, അങ്ങനെ പറയാൻ വേണ്ടൊന്നുമില്ല. അത്യാവശ്യം ആ ഒരു സ്റ്റിച്ചൊക്കെ ഞാൻ അഴിച്ചു കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്തത് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാ. കാരണം ഇതിലിപ്പോൾ ഇവിടെ ഇങ്ങനെ ലോക്കുണ്ട്, അപ്പം നമുക്ക് അഴിച്ചിട്ട് കാര്യമില്ല, എന്തായാലും അവിടെ കട്ടിങ് വരും. അപ്പം ഞാൻ ദേ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുവാണ്. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ റെഡിമെയ്ഡ് കുർത്തി മേടിക്കുമ്പോൾ സ്വന്തമായിട്ട് തന്നെ ഓൾട്ടർ ചെയ്യാൻ നോക്കുക, ഒരു സ്ഥലത്ത് കൊണ്ടേ കൊടുക്കരുത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ തയ്ക്കുന്ന ഒരാളാണ്, ഞാൻ കുർത്തിയും നൈറ്റിയൊക്കെ തയ്ക്കുന്ന ആളാണ്. പക്ഷേ എനിക്കറിയില്ല ഓൾട്രേഷൻ ചാർജ് എത്രയാണെന്ന്. കാര്യം ഇത് നല്ല ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വർക്ക് ആയതുകൊണ്ട് ഞാനിത് ആരുടെയും അങ്ങനെ വീടിൻ്റെ അടുത്തുനിന്നാണെങ്കിലും എടുക്കാറില്ല. നമ്മൾ ഒരു ഡ്രസ്സ് തയ്ച്ചു കൊടുക്കും അത്ര മാത്രം. അല്ലാതെ ഇങ്ങനത്തെ വർക്ക് പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ നമ്മുടെ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടെന്നല്ലാതെ ഇപ്പോഴൊക്കെ ഇതിനൊന്നും സമയമില്ല. അത്യാവശ്യം സമയം വേണം നമ്മൾക്കിത് ചെയ്യണമെങ്കിൽ. ഓക്കെ, അപ്പം ഞാൻ ദേ ഇതുപോലെ ഇപ്പോൾ സ്ലീവ്ലെസ് പോലെ ആക്കിയെടുത്തു. ഇനി നമ്മൾക്ക് നമ്മുടെ അളവറിയാമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരളവ് കുർത്തി വെച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അളവ് അറിയാവുന്നതുകൊണ്ട് അതനുസരിച്ചിട്ട് ഇവിടെ ഒന്ന് ഇത്രയും ഷോൾഡറിൻ്റെ വീതി എനിക്ക് ആവശ്യമില്ല. എക്സൽ ആകുമ്പോൾ നമ്മൾക്കറിയാലോ, നല്ല അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എക്സൽ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ബസ്റ്റ് സൈസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു അളവിലാണ് ഈ ഷോൾഡറൊക്കെ വരുന്നത്. എനിക്ക് ഇത്ര ആവശ്യമില്ല കേട്ടോ, എനിക്കൊരു മൂന്നോ അല്ലെങ്കിൽ മൂന്നരയോ മതി. അപ്പോൾ ഞാനൊരു മൂന്നരയിലെ കട്ട് ചെയ്യാൻ പോവാം, കാര്യം നെക്ക് അധികം വൈഡല്ല. അപ്പോൾ എനിക്കൊരു മൂന്നര മതി, തയ്ച്ച് കഴിയുമ്പോൾ മൂന്നില് കിട്ടും. ഇതിൻ്റെ ആം ഹോൾ ലെങ്ത് കുറയുവാണെങ്കിൽ ഒരു എട്ട് ഇഞ്ചോളം ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും ഒരു ആറര ഇഞ്ച് എടുക്കാറുള്ളൂ, റെഡിമെയ്ഡ് അല്ലേ. അപ്പോൾ ആ ഒരു അളവിൽ, അതുപോലെ എക്സലിൻ്റെ അളവെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ എട്ട് ഇഞ്ച് വരുമായിരിക്കും. പക്ഷേ ഞാൻ എക്സലിലൊക്കെ ചെയ്യുമ്പോൾ എട്ടിൽ കൊടുക്കാറില്ല, ഏഴിലേ കൊടുക്കാറുള്ളൂ. അത്രയും നമ്മൾക്ക് മതി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇതാ മൂന്നര ഇഞ്ചിൽ മാർക്കൊന്നും ചെയ്യുന്നില്ല. ഞാൻ ദേ ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ അങ്ങോട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം നമ്മൾ ഇതിനൊക്കെ എന്തിനാ വെറുതെ മാർക്കൊക്കെ എടുത്ത് കഷ്ടപ്പെടുന്നേ. കാണിച്ചു തരാം, ആ സൂത്രപ്പണി കാണിച്ചു തരാം. നമ്മൾ ചോക്കൊന്നും ഇല്ലാതെ ചെയ്യുന്നത് കാണിച്ചു തരാം. മൂന്നരയിൽ നേരെ ഒരു കട്ടിങ് അങ്ങോട്ട് കൊടുത്തു. ഇനി ആ ടേപ്പ് മാറ്റിയിട്ട് നേരെ ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി കഴിഞ്ഞു. വീതി കുറഞ്ഞ കണ്ടില്ലേ, ഇതേപോലെ ഇവിടെയും ചെയ്യാം. അതുപോലെ ഇതാ ഇവിടെ നിന്ന് ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി എടുക്കുവാണ് കേട്ടോ. ചോക്കുണ്ട്, ചോക്ക് പുറകുവശത്താണ്. ഇപ്പൊ തയ്യലെല്ലാം അങ്ങോട്ട് ആക്കിയതുകൊണ്ട് ഇനി അതിനായിട്ട് ഒരു ഫുൾ കറക്കം, വീടിന് ചുറ്റും വലം വെക്കുന്ന പോലെ ഒന്ന് കറങ്ങണം. അതുകൊണ്ടാണ് ഈ ഒരു കള്ളപ്പണി ചെയ്തത് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി സ്ലീവ് ലെങ്ത് കുറക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഈ ലെങ്ത് കുറക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നേരെ ഇനി ഇതും കൂടെ രണ്ടെണ്ണം ഒന്ന് ഫിറ്റ് ചെയ്യുക. ഇതും ഫിറ്റ് ചെയ്യുക, ഇതും ഫിറ്റ് ചെയ്യുക. സൈഡ് ഫിറ്റിംഗ് ആണ് കുറച്ചധികം ഉള്ളത്. ബാക്കിൽ വേണമെങ്കിൽ നമുക്ക് ടക്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്ലീവ് വെച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അതിന് മുന്നേ നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ആം ഹോൾ ഒന്നും കൂടി ഷേപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിനുമായിട്ട് ഒരു ട്രിക്കും കൂടിയുണ്ട്, അത് പറഞ്ഞുതരാം. ആദ്യമേ ഇതിൻ്റെ നേരെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ദാ ഇതിൻ്റെ നേരെയും ഒരു ലൈൻ, ഒരു സ്ട്രെയിറ്റ് ലൈൻ നമ്മളിങ്ങനെയാണല്ലോ കട്ട് ചെയ്യുമ്പോൾ ചെയ്യുക. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയും ഡെപ്തിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം ഉണ്ട്, നമ്മൾക്കൊരു ഒരു ഇഞ്ചോളം മതി. അപ്പോൾ ഞാൻ ദാ ഇവിടെയും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തു നിന്ന് ഞാൻ ദേ ഇങ്ങനെ ഒന്ന് കുറച്ചുകൂടെ താഴത്തേക്ക് കുഴിച്ചങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇതൊക്കെ നമ്മൾ ചെയ്തില്ലെങ്കിലാണ് നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗത്ത് വേറെ ഒരാൾക്കും കൂടെ ആം ഹോളിന് സ്ഥലം നമ്മൾ വിട്ടു കൊടുക്കണം കേട്ടോ. അങ്ങനെ ആവശ്യമില്ലല്ലോ, നമുക്ക് നമുക്ക് മാത്രം പോരെ. ചിലവരെ ഇട്ട് കഴിയുമ്പോൾ കണ്ടിട്ടില്ലേ, ആ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ലതുപോലെ ചുളുങ്ങി ചുളുങ്ങി തുണിയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കാതെ നമ്മൾ ആ ഒരു മടി കൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പുറം ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു സ്ലീവ് വെച്ച് കൊടുക്കാം കേട്ടോ. സ്ലീവ് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇനി ഒന്ന് കണ്ടുപിടിക്കേണ്ടി വരും. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു നോച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് സ്ലീവിൻ്റെ സെൻറ്റർ. അത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്ലീവിൻ്റെ നല്ല വശവും ടോപ്പിൻ്റെ നല്ല വശവും തമ്മിൽ ഞാൻ വെച്ചിരിക്കുന്നതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവർക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷേ ഒന്ന് ശ്രമിച്ചാൽ ആർക്കും പറ്റും കേട്ടോ. അപ്പോൾ തയ്യൽ ഒട്ടും അറിഞ്ഞില്ലെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ, കാര്യം ഇപ്പോൾ ഈ ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ എല്ലാവരും തിരക്കായിരിക്കും, കുട്ടികളെ കൊണ്ടൊക്കെ പുറത്തൊക്കെ പോവായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾക്ക് ക്ലാസ് തുടങ്ങിയിട്ട് കാര്യമില്ല, ലൈവായിട്ട് ക്ലാസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ കറക്റ്റ് ഡേറ്റ് എനിക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. മറ്റന്നാളാകുമ്പോൾ പിള്ളേർക്ക് സ്കൂൾ തുറക്കുമല്ലോ, നാളെ ഹോളിഡേ അല്ലേ. അപ്പോൾ നമ്മൾക്ക് ടൈലറിങ് ക്ലാസ് ഫ്രീ ആണ്, പേയ്മെൻ്റ് ഒന്നുമില്ല. ഫ്രീ ആയിട്ടുള്ള ടൈലറിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ വർഷത്തെ ഫസ്റ്റ് ക്ലാസ് ആണ് കേട്ടോ. നമുക്ക് തുടക്കം തന്നെ ജനുവരി ഫസ്റ്റ് തുടങ്ങുന്നതായിരുന്നു, പക്ഷേ ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും കറക്കത്തിലായിരിക്കും, അതുകൊണ്ടാണ് തുടങ്ങാതിരുന്നത്. രണ്ട് സ്ലീവും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മളുടെ ആ ഒരു ചെസ്റ്റും വേസ്റ്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇരുപത്തി രണ്ട് ഇഞ്ചുണ്ട് ഇത് ടോട്ടലായിട്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഞാൻ ദേ പതിനൊന്ന് ഇഞ്ചിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ ഒരു ലൈൻ വരച്ച് കൊടുത്തു. ഇനി നമ്മളുടെ ചെസ്റ്റ് റൗണ്ടിൻ്റെ കാൽ ഭാഗം ഈ ലൈനിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒമ്പത് ഇഞ്ചാണ് എനിക്ക് വേണ്ട അളവ്. അപ്പോൾ ദേ ഞാനിവിടെ ഇങ്ങനെ ഒമ്പത് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇവിടെ കുറച്ച് കുറവായിരിക്കും, നമ്മളിവിടെ കയറ്റി കട്ട് ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനത്തെ കുറവ് വരുന്നത്. ഇനി താഴെ വേസ്റ്റ് വേസ്റ്റ് റൗണ്ട് വരുന്നത് ഏഴര ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട്. ഒരു എട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ലൂസ് ഇവിടെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ഓവറായിട്ട് ടൈറ്റായി പോകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് തയ്ച്ച് സ്ലീവിലും അത്യാവശ്യം നല്ല രീതിക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ഇപ്പോഴാണ് എനിക്ക് എൻ്റെ കറക്റ്റ് അളവായത് കേട്ടോ. ഇത്രയും നാൾ ഞാൻ ഇടുമ്പോണ്ടല്ലോ എനിക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് ഒരു വവ്വാലിനൊക്കെ പോലെ, അങ്ങനെ ഒരു ബാറ്റിൻ്റെയൊക്കെ പോലെ ഇല്ലേ, ആ ഒരു കഫ്താനൊക്കെ ഇടുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഇപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. കാരണം ഇത്രയും ഭാഗത്തിൻ്റെ ആവശ്യം എനിക്ക് ആം ഹോളിൽ ഇല്ലല്ലോ, ഇപ്പോഴല്ലേ എൻ്റെ അളവ് ആക്കിയത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുക. ഇപ്പം നിങ്ങൾ പുറത്ത് തയ്പ്പിക്കാൻ കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓൾട്രേഷൻ എന്താണ് ഇത്രയും കാശ് മേടിക്കുന്നതെന്ന്. അത്യാവശ്യം നമുക്ക് പണിയുണ്ട് ഇതിൽ, അതുകൊണ്ടാണ് കേട്ടോ അത്രയും പൈസ ആവുന്നത്. അപ്പം നമ്മൾക്കിത് സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ അതല്ലേ നല്ലത്. ആ പൈസ നമ്മൾക്ക് ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് നമ്മുടെ ഓൾട്രേഷനൊക്കെ കഴിഞ്ഞ് എൻ്റെ അളവിലേക്ക് ഞാൻ ഈ ഒരു കുർത്തിയെ ഒന്ന് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് എനിക്കിതാ ഈ ആം ഹോളൊക്കെ കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. നേരത്തെ ഞാൻ ചുമ്മാ ഒന്ന് തയ്ച്ചിങ്ങനെ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സ് സ്വയമായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. സ്ലിറ്റിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ അതും ശരിയാക്കുന്ന ഒരു ട്രിക്ക് ഉണ്ട്. പക്ഷേ ഞാൻ സ്ലിറ്റ് ടോപ്പ് അധികം യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് അങ്ങനത്തെ ഒരെണ്ണം മേടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി, thank you. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.